ഹലോ ഗൈസ്, അപ്പം നമ്മൾ വേറൊരു സുന്ദരിനെ ഉണ്ടെന്ന് കാണിക്കണം. വേണ്ട, ഇതിനെ കണ്ടിട്ടുണ്ടോ? ഇല പോലും ഇല്ലാതെ പൂവാണ് കണ്ട. എല്ലാവരും വിശ്വസിക്കുമോ? ഇതിൻ്റെ പേരെന്തെന്നാ? സ്നോ വൈറ്റ് എന്നാണ്. നല്ല മഞ്ഞ് പോലെ ഇരിപ്പില്ലേ? നേരം വെളുത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കുമ്പോൾ നല്ല മഞ്ഞ് പോലെ ഇരിക്കും. ഇപ്പോൾ കുറച്ച് പൂവൊക്കെ പൊഴിഞ്ഞു പോയി കണ്ട. അല്ലേ? എന്നാലും ഇത്രയും പൂവുണ്ട് കണ്ട. അപ്പം ഇതേപോലെ പൂവുണ്ടാകുന്നത് ഞാൻ ആ വളം കൊടുത്തിട്ടാണ് കേട്ടോ, അതാണ് കാണിച്ചത്. അപ്പം അത് തന്നെയല്ല, ഈ പൂ കൊഴിയണതിന് മുമ്പേ നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. നല്ല ഭംഗിയില്ലേ കണ്ട? ഇത്രയും ഇത്രയും സുന്ദരിയായ പൂ നോക്കി. അപ്പം നമ്മ ഞാൻ ഇന്നലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, വളമിടുന്ന കാര്യം പറഞ്ഞപ്പോൾ. നമ്മ വളമിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ രണ്ട് മൂന്ന് ദിവസം ഒരു ഒരു കപ്പ് വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മ ഇതിനകത്തോട്ട് ഇട്ട ഇട്ട് കൊടുത്താക്കണ വളം മുഴുവനും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വാർന്ന് താഴത്തോട്ട് പോകും. ചെടി വലിച്ചെടുക്കൂല, ചെടിക്ക് വലിക്കാൻ പറ്റൂല. അതിന് മുമ്പ് നമ്മുടെ വളം താഴെ പോകില്ലേ. അപ്പം കറക്റ്റ് നമ്മ മണ്ണൊക്കെ ഇളക്കിയിട്ടാക്കണ കാരണം എന്താ ഇതിനകത്തിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതിനകത്ത് നമ്മ ഈ മണ്ണൊക്കെ ഇളക്കിയിട്ട് വളം ഒഴിച്ച് ഇട്ടാക്കണ കാരണം നമ്മ എന്ത് ചെയ്യണം, പിറ്റേ ദിവസം ഒരു ചെറിയ കപ്പിൽ വെള്ളം ഒഴിച്ചാൽ മതി. ബോഗൻവില്ലൊക്കെ അധികം വെള്ളം വേണ്ട, ഇത് ഉണങ്ങി പോകാതെ നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് മൂന്നാല് ദിവസം നമ്മ അതേപോലെ വെള്ളം ഓരോ കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മ എന്ത് ചെയ്യണമെന്നറിയാമോ, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. എന്നാലാണ് ബോഗൻവില്ല നല്ല സ്ട്രെയിൻ ചെയ്താലേ പൂവിടുള്ളൂ. നല്ല വെയിലും വേണം, നല്ല സ്ട്രെയിൻ ചെയ്യണം ഇതിൻ്റെ തണ്ടൊക്കെ. അപ്പോഴാണ് പൂ വിടണത് കേട്ടോ. നമുക്ക് കൊല്ലാക്കൊല ഇതാണ് പൂ പിടിക്കുന്നത് കേട്ടോ, പാവം. അപ്പം അങ്ങനെയാണ്. പക്ഷേ ഈ ഈ ബോഗൻവില്ലക്ക് അങ്ങനെ വേണ്ടട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പൂ പൊഴിയുമ്പോൾ തന്നെ അടുത്ത പൂവ് അപ്പം തന്നെ വരും. അടുത്ത ഇവിടെ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് ഇതിനങ്ങനെ നമ്മൾ സ്ട്രെയിൻ ചെയ്യിക്കണ്ട. മറ്റേ ബോഗൻവില്ലക്കൊക്കെ അങ്ങനെയല്ല, നല്ലോണം വെയിൽ കൊണ്ട് ത ഇങ്ങനെ കരിഞ്ഞു പോണ പോലെ ആകുമ്പോഴാണ് നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ ഇലയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പൂവുണ്ടായി വരും. അപ്പം നല്ല ഭംഗിയായിട്ട് ഇതേപോലെ നിൽക്കും. അപ്പം അതാണ്. അപ്പോൾ വളം ഒഴിച്ച് വളം ഒഴിച്ച് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം ഒരേ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് ഓസും കൊണ്ട് നമ്മൾ ഒഴിക്കരുത്. ഓസും കൊണ്ട് ഒഴിച്ചാൽ നമുക്ക് കണക്കില്ലാതെ കുറേ വെള്ളം ഒഴിച്ച് പോകും. അങ്ങനെ ഒഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ വളമൊക്കെ ഈ ചെടി വലിച്ചെടുക്കുന്ന കാണുമ്പോൾ രണ്ട് ദിവസം വെള്ളം ഒഴിക്കാതിരുന്ന് മൂന്നാമത്തെ ദിവസം വെള്ളം ഒഴിക്കുക. അങ്ങനെ ചെയ്യണം. അപ്പം പൂവ് നല്ലോണം ഉണ്ടാവും. അപ്പം ഈ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇന്നലെ ഞാനിതേ വളം കൊടുക്കണ കാര്യം പറഞ്ഞെങ്കിൽ ഞാനത് പറഞ്ഞില്ല. അപ്പം അത് അതാണ്ട് പറയണത്. അപ്പം ഓക്കെ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.